പ്രണയസാഫല്യം രണ്ടാം ഭാഗം. രണ്ട് ദിവസത്തെ ലീവിന് ശേഷം ശ്രീ വീണ്ടും കോളേജിലെത്തിയപ്പോൾ തന്നെ സ്കൂട്ടർ പണി കൊടുത്തിരുന്നു. കോളേജിന്റെ അടുത്തായുള്ള വർക്ക്ഷോപ്പിലെത്തിയപ്പോൾ ദേ അവിടെയും നമ്മുടെ കടുവ. ഇവനെന്താ ഇവിടെ? ശ്രീ ആലോചിച്ചു. എന്നാൽ മഹി ആവട്ടെ ശ്രീയെ ആലുവ മണപ്പുറത്ത് കണ്ട പരിചയം പോലും കാണിച്ചില്ല. ശ്രീക്ക് ആകെ ദേഷ്യം വന്നു. അങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ ഈ അഹങ്കാരിയെ? മിത്ര കൂടെയില്ലാത്തോണ്ട് എന്ത് പറഞ്ഞാലും തടയാൻ ആളില്ലല്ലോ എന്നവൾ മനസ്സിലോർത്തു. തനിക്ക് എന്തൊക്കെ പണിയാടോ മഹിയേട്ടാ? ഡ്രൈവർ, മെക്കാനിക്, എവിടെ പോയാലും താനാണല്ലോ. ഇത് കേട്ടതും മഹി അവളെ ഒന്ന് തറപ്പിച്ചു നോക്കി. എന്നാൽ മറുപടിയൊന്നും പറഞ്ഞില്ല. എന്നാലും അഹങ്കാരത്തിന് ഒരു കുറവുമില്ലല്ലോ. തൻ്റെ ഈ മസിൽ പിടുത്തമൊക്കെ മിത്രയുടെ അടുത്ത് മതി. ഉം, അത് തന്നെ, മിത്രയുടെ ഫ്രണ്ടായിപ്പോയി. അല്ലെങ്കിൽ അല്ലെങ്കിൽ താൻ എന്നെ മൂക്കിൽ വലിച്ചു കേട്ടോ? ഉം, ദേ നിന്നെ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് മഹി മുന്നിലേക്ക് ആഞ്ഞതും വേറൊരു മെക്കാനിക്ക് വന്ന് അവനെ പിടിച്ചു മാറ്റി. സോറി പെങ്ങളെ, അവനൊരു മുൻശുണ്ടിക്കാരനാ. ദാ വണ്ടി, പെങ്ങള് പോയാട്ടെ. ശ്രീ പോകുന്നേരം അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. പോയേ എന്ന് പുച്ഛത്തോടെ ഒരു ആംഗ്യം കാണിച്ച് അവൻ അവന്റെ ജോലി തുടർന്നു. പിറ്റേ ദിവസം കോളേജിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു ബൈക്കിലിരിക്കുന്ന മഹിയെ കണ്ടതും ശ്രീ ഞെട്ടി. നിന്റെ മഹിയേട്ടൻ എന്താ ഇവിടെ? ശ്രീ മിത്രയോട് ചോദിച്ചു. മഹിയേട്ടൻ ഇവിടെയാടി പഠിക്കുന്നത്, നമ്മുടെ സീനിയറാ, മിത്ര മറുപടി പറഞ്ഞു. എന്നിട്ട് എന്നോട് ഇതുവരെ ഇക്കാര്യം നീ പറഞ്ഞിട്ടില്ലല്ലോ? ശ്രീ ചോദിച്ചു. അത് പിന്നെ മഹിയേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്സിനോടൊന്നും മഹിയേട്ടനെ കുറിച്ച് പറയരുതെന്ന്. ഓ, ഇവനാരാ, ഫിലിം സ്റ്റാറാണോ ആരെയും അറിയിക്കേണ്ടെന്ന് പറയാൻ? ശ്രീ പുച്ഛിച്ചു. നിനക്ക് നല്ല വിഷമമുണ്ടെന്ന് തോന്നുന്നു മഹിയേട്ടനെ കുറിച്ച് പറയാത്തതിൽ. മിത്ര ആക്കിയൊന്ന് ചോദിച്ചു. എനിക്ക് അവനെ കുറിച്ച് അറിഞ്ഞിട്ടെന്തിനാ? അഹങ്കാരി. അപ്പോ പഠിപ്പും വിവരവുമൊക്കെ ഉണ്ടല്ലേ ഈ കടുവയ്ക്ക്? ഉം, പിന്നല്ലാതെ. പഠിക്കുന്ന കാര്യത്തിൽ മഹിയേട്ടന്റെ ബാക്കിൽ നിൽക്കണം നമ്മളൊക്കെ. കടുവയുടെ സ്വഭാവം ഒഴിച്ച് ബാക്കിയെല്ലാം നല്ലതാണല്ലേ? ഇത് കേട്ടതും മിത്ര കുറച്ച് ഉച്ചത്തിൽ ചിരിച്ചതും മഹി അവരെ കണ്ടു. മിത്രയെ കണ്ടതും മഹി അവളെ അടുത്തേക്ക് വിളിച്ചു. മിത്ര ഒരുതരം പേടിയോടെയാണ് അവനടുത്തേക്ക് പോയത്. അത് കാണുമ്പോൾ ശ്രീക്ക് ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ അവൾ അത് കൺട്രോൾ ചെയ്തു.
എന്താ ഇവിടെ കറങ്ങി നടക്കുന്നത്? കോളേജിൽ വന്നിട്ട് ക്ലാസ്സിൽ കയറാതെ ഇങ്ങനെ കറങ്ങി നടക്കരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ മിത്ര? മിത്ര പേടിയോടെ തല താഴ്ത്തി. ഇങ്ങനെയുള്ളവളുമായിട്ടല്ലേ കൂട്ട്? ഇതും കൂടി കേട്ടതും ശ്രീക്ക് അവളുടെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. താൻ ആരാടോ? താനെന്താ വിചാരിച്ചിരിക്കുന്നേ? ഇവളുടെ വീട്ടിലെ വെറും ഒരു ഡ്രൈവറായ താനെന്തിനാടോ ഇവളുടെ ഏട്ടൻ ചമയുന്നേ? നിനക്കെന്താ മിത്ര? നീ എന്തിനാ ഇവനെ ഇങ്ങനെ പേടിക്കുന്നേ? ശ്രീ മിത്രയുടെ നേരെ തിരിഞ്ഞു. മതി ശ്രീ, എല്ലാരും നോക്കുന്നുണ്ട്, നീ വന്നേ. മിത്രക്കാകെ ടെൻഷനായി. നോക്കട്ടെ, എല്ലാരും അറിയട്ടെ, ഇവൻ അങ്ങനെ എല്ലാവരുടെ മുമ്പിലും വലിയ ആളാവണ്ട. എന്നാൽ ഇത്രയൊക്കെ പറഞ്ഞിട്ടും മഹിയിൽ നിന്നും യാതൊരു പ്രതികരണവും ഇല്ലാത്തത് കൊണ്ട് ശ്രീ അവിടുന്ന് മിത്രയുടെ കൈയും പിടിച്ച് ക്ലാസ്സിലേക്ക് പോയി. പിന്നീടുള്ള ദിവസങ്ങളിൽ ഇത് പതിവായി. രണ്ടും തമ്മിൽ കണ്ടാൽ അപ്പോൾ വഴക്കായി, പ്രശ്നമായി. ഇതിൻ്റെയൊക്കെ ഇടയിൽ കിടന്ന് മിത്ര ആകെ കുഴങ്ങി. എന്നാലും ഇടയ്ക്കെപ്പോഴോ ശ്രീക്ക് മഹിയോടൊരു ഇഷ്ടമൊക്കെ തോന്നിത്തുടങ്ങി. അത് പിന്നെ പ്രണയമായി. എന്നാൽ അവനോടത് പറയാനാണെങ്കിൽ ശ്രീക്ക് പേടിയും. അവനത് ഏത് രീതിയിൽ എടുക്കുമെന്നായിരുന്നു അവളുടെ പേടി. പിന്നീടൊരു ദിവസം ക്യാമ്പസിന്റെ പുറത്തുള്ള വർക്ക്ഷോപ്പിൽ വെച്ച് അവൾ അവനോട് ഇഷ്ടം പറഞ്ഞപ്പോൾ മഹിയുടെ മറുപടി ഒരു പൊട്ടിച്ചിരിയായിരുന്നു. അതവളെ വല്ലാതെ വേദനിപ്പിച്ചു. പിന്നെ അവൾ അവന്റെ മുമ്പിൽ പെടാതെ മാറി നടന്നു. ഒരാഴ്ചയായി ശ്രീയെ കണ്ടിട്ട്. എന്തു പറ്റി അവൾക്ക്? ഇനി എൻ്റെ മുന്നിൽ വരാതിരിക്കാൻ ശ്രമിക്കുകയാവോ? ഇനി അവൾ സീരിയസ് ആയിട്ടാണോ തന്നെ സ്നേഹിക്കുന്നത്? ഏയ്, അതൊന്നും അല്ല, അവൾ എനിക്കിട്ട് പണിയുന്നതായിരിക്കും. അല്ല, എനിക്കെന്താ സംഭവിക്കുന്നത്? അവളെ കണ്ടില്ലെങ്കിൽ ഞാനെന്തിനാ വേദനിക്കുന്നത്? മഹിക്കാകെ കൺഫ്യൂഷനായി. നാളെ ആവട്ടെ, മിത്രയോട് ചോദിക്കാം. പിറ്റേ ദിവസം കോളേജിലേക്ക് പോയതും മഹി നേരെ മിത്രയുടെ ക്ലാസ്സിലേക്കാണ് പോയത്. അവനെ കണ്ടതും മിത്ര പുറത്തേക്ക് വന്നു. എന്താ മഹിയേട്ടാ, എന്തിനാ വന്നേ? മിത്ര ചോദിച്ചു. എന്നാൽ ഇതൊന്നും മഹി കേൾക്കുന്നില്ലായിരുന്നു. അവൻ ക്ലാസ് റൂം മൊത്തം ശ്രീയെ തിരയുകയായിരുന്നു. മഹിയേട്ടാ, മിത്ര വിളിച്ചതും മഹി ആദ്യം ഒന്ന് ഞെട്ടി. എന്നിട്ട് മുഖത്തൊരു പുഞ്ചിരി വരുത്തി. നിന്നെ ഒരാഴ്ചയായിട്ട് കണ്ടില്ല, അതാ ഇങ്ങോട്ട് വന്നത്. എന്തു പറ്റി? ഇത് പറയുമ്പോഴും അവന്റെ കണ്ണുകൾ ശ്രീയെ തിരയുകയായിരുന്നു.
മഹിയേട്ടൻ ആരെയാ നോക്കുന്നേ? മിത്ര ചോദിച്ചു. അത് പിന്നെ നിന്റെ ഫ്രണ്ട് വന്നില്ലേ? അല്ലെങ്കിലിപ്പോ എന്നെ കണ്ടപാടെ ചൊറിയാൻ വരേണ്ടതാണല്ലോ, മഹി ഒരു തമാശയോടെ പറഞ്ഞു. അയ്യോ മഹിയേട്ടാ, അത് അന്നല്ലേ, ഇപ്പോൾ അവൾ നല്ല കുട്ടിയായില്ലേ? അല്ല, ആളെന്തിയേ? മഹി ചോദിച്ചു. അയ്യോ, അതൊന്നും പറയാതിരിക്കുക നല്ലത്. അവൾ നാട്ടിലേക്ക് പോയി. ഇനി ചിലപ്പോ തിരിച്ചു വരുമെന്ന് തന്നെ അറിയില്ല. അതെന്താ? മഹി ചോദിച്ചു. ഏതോ ഒരു ചെക്കൻ കാണാൻ വരുന്നെന്നും പറഞ്ഞാ അവൾ പോയേ. അപ്പോ വിചാരിച്ചത് ശരിയാ, അവൾ എന്നെ വെറുതെ പറ്റിച്ചതാ, മഹി മനസ്സിൽ പറഞ്ഞു. പാവാ മഹിയേട്ടാ അവള്. അവൾക്ക് ഇഷ്ടമല്ല ഇപ്പോൾ കല്യാണം കഴിക്കാനൊന്നും. പക്ഷെ അവളുടെ അച്ഛൻ അവരത് നടത്തണമെന്ന് വിചാരിച്ചാൽ നടത്തിയിരിക്കും. അതെന്താ, അവൾക്ക് വേറെ ഏതെങ്കിലും അഫയർ ഉണ്ടോ? അയ്യോ ഇല്ല ഏട്ടാ, എത്ര പേരാ അവളെ പ്രപ്പോസ് ചെയ്തതെന്നറിയോ? അവൾ ആരെയും മൈൻഡ് പോലും ആക്കാറില്ല. അപ്പോൾ എന്നോട് പറഞ്ഞത് സീരിയസ് ആയിട്ടായിരിക്കോ? മഹി ആകെ പെട്ട അവസ്ഥയായി. എങ്ങനെ മനസ്സിലാക്കും ആ പെണ്ണിനെ? അവൻ മനസ്സിലോർത്തു. ഒരാഴ്ചയായി ശ്രീയെക്കുറിച്ച് ഒരു വിവരവുമില്ല. എപ്പോഴെപ്പോഴും പോയി ചോദിച്ചാൽ മിത്രക്ക് തന്നെ സംശയമാവും. ഇനി എങ്ങനെ ഇപ്പോൾ അറിയും? മഹി ആകെ ടെൻഷനിലാണ്. ശ്രീയെ കാണാഞ്ഞിട്ട് ഇപ്പോൾ അവനും ഒരു സമാധാനമില്ല. ഒരു കാര്യം ചെയ്യാം, മിത്ര അറിയാതെ അവളുടെ ക്ലാസ് റൂമിലൊന്ന് നോക്കിയിട്ട് വരാം. ഷോൾഡറിൽ ആരുടെയോ കൈ പതിഞ്ഞപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കിയതും ദേ മുന്നിൽ നിൽക്കുന്നു താൻ തേടി നടന്ന ആൾ. ശ്രീയുടെ ക്ലാസ് റൂമിന്റെ ജനലിലൂടെ മെല്ലെ എത്തി നോക്കുകയായിരുന്നു മഹി. ക്ലാസ്സിലേക്ക് വരുന്ന ശ്രീയും മിത്രയും ഇത് കണ്ടിരുന്നു. അവരെ കണ്ടതും മഹി അവിടെ നിന്നും പരുങ്ങാൻ തുടങ്ങി. എന്നിട്ട് ഗൗരവം വിടാതെ പറഞ്ഞു, മിത്ര, നിന്നെ കാണാൻ വന്നതാ ഞാൻ, വേറൊരു ഉദ്ദേശവുമില്ല. ഇതും പറഞ്ഞ് ഇടങ്കണ്ണിട്ട് അവൻ ശ്രീയെ ഒന്ന് നോക്കി. എന്നാൽ അവൾ പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ വേറെ എവിടെയോ നോക്കി നിൽക്കുമായിരുന്നു. മുഖമൊക്കെ ആകെ വിഷാദം പിടിച്ച പോലെ കണ്ടതും അവന് ചിരിയാണ് വന്നത്. എന്നാ ശരി, ഞാൻ പോവാ. മിത്ര, ക്ലാസ്സിലേക്ക് പോ, അവിടെ ഇവിടെയും തിരിഞ്ഞു നടക്കണ്ട. ഇത് കേട്ടതും ശ്രീ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയിട്ട് ഉള്ളിലേക്ക് പോയി. എന്തോ മനസ്സ് വല്ലാതെ ശാന്തമായതുപോലെ തോന്നിയവന്. അവളെ കാണാതെയുള്ള ദിവസങ്ങളിൽ അവൻ അനുഭവിച്ച വേദന അവൻ അവളെ കണ്ട ആ നിമിഷത്തിൽ തന്നെ കുറയുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. മഹി, എനിക്ക് സംസാരിക്കണം. ശ്രീയാണ്. മഹി അവളെ ചോദ്യഭാവത്തിൽ ഒന്ന് നോക്കി. ഉം, എന്താ?
എന്താന്നറിയില്ലേ മഹിക്ക്? അത് പറയുമ്പോൾ ശ്രീയുടെ കണ്ണ് നിറഞ്ഞിരുന്നു. അറിയാം. എൻ്റെ കല്യാണം ഉറപ്പിച്ചു. ഞാൻ അന്ന് പറഞ്ഞതൊക്കെ മഹി തമാശയായിട്ടെടുക്കണം, അങ്ങനെയല്ലേ? അവൻ ആക്കിയൊന്ന് ചോദിച്ചതും അവൾക്ക് ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നു. അവൾ കരയാൻ തുടങ്ങി. ആരു പറഞ്ഞു തമാശയ്ക്കാണെന്ന്? ഞാൻ കാര്യമായിട്ടാ. മഹി എനിക്ക് അതിനൊരു മറുപടി തന്നിട്ടില്ല. അതിൻ്റെ മറുപടി എനിക്കിപ്പോ അറിയണം. അവൾ കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. ഇത് കേട്ടിട്ട് കണ്ണും തള്ളി നിന്നുപോയി മഹി.